പി.വി. അൻവർ എംഎൽഎ പൊട്ടിച്ച ബോംബിനേക്കാൾ പതിന്മടങ്ങ് പ്രഹരശേഷിയുള്ള ബോംബ് എഡിജിപി എം.ആർ. അജിത് കുമാറിന്റെ കയ്യിലുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി ആരോപണ വിധേയർക്കെതിരെ നടപടിയെടുക്കാത്തതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പി.വി. അൻവറിനും കൂടെയുള്ള നേതാക്കളായ കാറാട്ട് റസാഖ് ഉൾപ്പെടെയുള്ളവർക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നല്ല ബന്ധമുണ്ട്. ഇതേ ബന്ധം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി എഡിജിപിക്കും. ഇവർ തമ്മിലുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു തലവന്റെ കീഴിലുള്ള രണ്ട് സംഘങ്ങളുടെ പരസ്യമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. അതോടൊപ്പം ഇവരെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമവും നടക്കുന്നു. സിപിഎം സംസ്ഥാന നേതൃത്വം ഇതിന് മൗനാനുവാദം നൽകുകയാണ്. പുറത്തുള്ള അധോലോകത്തിനേക്കാൾ വലിയ അധോലോകമാണ് പോലീസിനകത്ത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു മാഫിയ താവളമായി മാറി. ഒരു സാധാരണ അധോലോക സംഘം പോലും ചെയ്യാൻ അറയ്ക്കുന്നതാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. പോലീസിനകത്ത് വലിയ റാക്കറ്റ് തന്നെ പ്രവർത്തിക്കുന്നു. വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ ബോധപൂർവമായ ശ്രമവും നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുമായി പ്രതിപക്ഷ നേതാവിന് ഒരു രഹസ്യ ബന്ധമുണ്ടെന്നും കേരളത്തിൽ അതിശക്തമായ പ്രക്ഷോഭത്തിന് ബിജെപി നേതൃത്വം നൽകുമെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
മുഖ്യമന്ത്രി സ്വന്തം കസേര ഉറപ്പിക്കാനാണ് കുറ്റാരോപിതനായ എഡിജിപിയെ സംരക്ഷിക്കുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ച അന്വേഷണം തികച്ചും പ്രഹസനമാണ്. എഡിജിപിയെ മുഖ്യമന്ത്രി വല്ലാതെ ഭയക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു ഭരണപക്ഷ എംഎൽഎ ക്രമസമാധാന ചുമതല വഹിക്കുന്ന പോലീസ് മേധാവിക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. എഡിജിപിയെ പുറത്തു നിർത്താനല്ല, അകത്ത് നിർത്താനും അടുത്ത് നിർത്താനുമാണ് മുഖ്യമന്ത്രി ശ്രമം നടത്തുന്നത്. സത്യത്തിൽ ഈ അൻവർ എംഎൽഎയുടെ ഗുരുതരമായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയാണ് രാജിവെക്കേണ്ടത്. അത് കേവലം ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, തികഞ്ഞ സത്യപ്രതിജ്ഞാ ലംഘനമാണ് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. ഇതിനെല്ലാം ഈ ഉയർന്നു വന്നിട്ടുള്ള കേരളത്തിലെ പോലീസിനെതിരായിട്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളെക്കുറിച്ചും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്.